നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ച് ബി.ജെ.പി പ്രവർത്തകർ. പ്രധാനമന്ത്രി കിസാൻ സമൃദ്ധിയുടെ ഫ്ലെക്സ് ബോർഡ് വളം ഡിപ്പോയ്ക്ക് മുന്നിൽ സ്ഥാപിക്കാത്തതിനെ തുടർന്നാണ് പ്രതിഷേധം നടത്തിയത്. മാസങ്ങളോളമായി വളം ഡിപ്പോയിൽ ലഭിച്ച പ്രദർശന ബോർഡ് പ്രധാനമന്ത്രിയുടെ ഫോട്ടോയും ഭാരത സർക്കാർ മുദ്രയും ഉണ്ടെന്ന കാരണത്താൽ സ്ഥാപനത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാതെ പിൻഭാഗത്ത് ഒതുക്കി വച്ചതിനെ തുടർന്ന് chelakkara മണ്ഡലം സഹകരണ സെൽ കൺവീനർ ഹേമകുമാർ ഡിപ്പോ അധികൃതരുമായി സംസാരിക്കുകയും എന്നിട്ടും പ്രദർശന ബോർഡ് പൊതുജനങ്ങൾക്ക് കാണുന്ന വിധം സ്ഥാപിക്കുവാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് ബി.ജെ.പി കൊണ്ടാഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതേ പ്രദർശന ബോർഡ് വളം ഡിപ്പോയ്ക്ക് മുമ്പിൽ തന്നെ സ്ഥാപിച്ചുകൊണ്ട് പ്രതിഷേധിച്ചത്. വളം ഡിപ്പോയ്ക്ക് മുന്നിൽ നടന്ന പ്രതിഷേധം വിജിത്ത് വാര്യർ ഉദ്ഘാടനം ചെയ്തു. ബി.ജെ.പി കൊണ്ടാഴി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി ഹരിഹരൻ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇതുപോലെ ഒരു ബോർഡ്, പ്രധാനമന്ത്രി കിസാൻ സമൃദ്ധി കേന്ദ്ര എന്ന് പറഞ്ഞിട്ട് ഒരു ഹെഡിങ് വെച്ചിട്ടുള്ള ഒരു ബോർഡ് ഇവിടെ ഈ വളം ഡിപ്പോയിൽ വന്ന് കിടക്കുകയും ഇവരത് പിൻവശത്തുള്ള കോഴിക്കൂടിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ട് ജനങ്ങൾക്കിത് കാണുന്ന രീതിയിൽ പ്രദർശിപ്പിക്കാത്ത ഒരു അവസ്ഥയാണ് കൊണ്ടാഴിയിൽ നിലനിന്നിരുന്നത്. ആളുകളെല്ലാം വന്ന് നമ്മളോട് ചോദിക്കുകയാണ്, എവിടെ പ്രധാനമന്ത്രി കിസാൻ സമൃദ്ധി കേന്ദ്രയുടെ നമ്മുടെ കൊണ്ടാഴിയിലെ ഒരു സംവിധാനം ഉണ്ടോ, എവിടെയാണ് അത് എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയാണ് നിലവിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് ബന്ധപ്പെട്ട സെക്രട്ടറിയോട് കാര്യങ്ങൾ ധരിപ്പിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞു, ഞങ്ങൾക്കിത് ഇവിടെ വെക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് വെക്കാൻ ഞങ്ങൾക്ക് ശ്രമിച്ചു നോക്കി, പക്ഷെ ഞങ്ങൾക്ക് സാധിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയാണ്, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു ഫോട്ടോയുള്ള ഒരു ബോർഡ് ഇവിടെ പൊതുജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കാൻ സാധിക്കാത്തവർക്ക് സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അതാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി അതൊരു പ്രതിഷേധ രൂപേണ, കാരണം ഇന്ത്യൻ സർക്കാരിൻ്റെയും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയൊക്കെ ഫോട്ടോ പിൻവാതിലിൻ്റെ പിന്നിൽ കൊണ്ട് വെക്കാനുള്ളതല്ല, കോഴിക്കൂടിൻ്റെ മുകളിൽ വെക്കാനുള്ളതല്ല, പൊതുമധ്യത്തിൽ ജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ച് അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളും സബ്സിഡി ആയിട്ടുള്ള സംഗതികളെല്ലാം തന്നെ ഈ ഒരു സംവിധാനത്തിലൂടെ പ്രധാനമന്ത്രി കിസാൻ സമൃദ്ധി കേന്ദ്രയിലൂടെ നടപ്പാക്കാൻ വേണ്ടി തന്നെയാണ് പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള ബോർഡുകളുമായിട്ട് ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അത് എത്ര കണ്ട് ഇവർ തുണി വെച്ച് മറയ്ക്കാൻ ശ്രമിച്ചാലും മറ്റെന്ത് ഇവരുടെ രാഷ്ട്രീയമായിട്ടുള്ള അന്ധത കൊണ്ട് ഇവർ മറയ്ക്കാൻ ശ്രമിച്ചാലും പൊതുജനം അത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് കൊണ്ടാഴിയിൽ ഇത്തരത്തിൽ ഈ പ്രധാനമന്ത്രി കിസാൻ സമൃദ്ധി കേന്ദ്ര എവിടെയാണ് എവിടെയാണ് എന്ന് അന്വേഷിച്ച് നടന്ന ആളുകൾക്ക് ഇത് നമ്മളിവിടെ മുന്നിൽ പ്രദർശിപ്പിക്കാനുണ്ടായ ഒരു സാഹചര്യം. നമ്മുടെ സഹകരണ സെല്ല് കൺവീനറായിട്ടുള്ള ഹേമന്ത് ഏട്ടൻ ഈ കാര്യവുമായി ഉന്നയിച്ചുകൊണ്ട് ഇവരുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ യാതൊരു തരത്തിലും അവർ രാഷ്ട്രീയമായിട്ടുള്ള ആ ഒരു പാപ്പരത്തം വെച്ചുകൊണ്ട് അവർ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധം ഇവിടെ നടത്തേണ്ടി വന്നത്. ഈ ബോർഡിൽ നിങ്ങൾ രണ്ട് വശത്തും ശ്രദ്ധിക്കാം. രണ്ട് വശത്തും ഞങ്ങളുടെ ബിജെപിയുടെ കൊടി ഞങ്ങളിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് എന്തിനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോർഡ് ഇവിടുന്ന് അനങ്ങാൻ പാടില്ല എന്നുള്ള ഒരു ആവശ്യവും കൂടിയാണ് ആ കൊടി അവിടെ സ്ഥാപിച്ചതിൽ നിന്ന് ഇതിൻ്റെ അതോറിറ്റി ആയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. അത് ശ്രദ്ധിക്കുക. ഈ ബോർഡിനോ ആ കൊടിക്കോ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും നടക്കുക എന്നുള്ളത് അത് നിങ്ങൾക്ക് പിന്നെ വഴിയെ മനസ്സിലാവുന്നതായിരിക്കും. ഇത് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ ഞങ്ങൾക്കിങ്ങനെ ജനങ്ങളുടെ മധ്യത്തിൽ ഇറങ്ങിയിട്ട് ഇതുപോലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ പ്രതിഷേധിക്കേണ്ടി വരും എന്നുള്ള കാര്യമാണ് ഇവിടെ.
BJP Kondazhy panchayat committee vice president UP Prabhat, secretary Suresh Babu, SC Morcha Kondazhy മണ്ഡലം പ്രസിഡന്റ് ഗോപകുമാർ, സഹകരണ സെൽ chelakkara മണ്ഡലം കൺവീനർ ഹേമകുമാർ, പഞ്ചായത്ത് കമ്മിറ്റി അംഗം സേതു മുല്ലപ്പള്ളി, ബൂത്ത് കമ്മിറ്റി അംഗം നാരായണൻ തുടങ്ങിയവരും പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Kondazhy.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara തോണൂർക്കര AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.